എൺപതുകളിൽ നായികയായിരുന്ന ശാന്തി കൃഷ്ണ രണ്ട് തവണയാണ് സിനിമയിൽ നിന്നും ഇടവേള എടുത്തത്. രണ്ട് തവണയും വിവാഹം കഴിച്ചതോടെ നടി സിനിമയോട് നോ പറഞ്ഞു. രണ്ട് തവണ വിവാഹിതയായെങ്കിലും ആ ബന്ധങ്ങളെല്ലാം ബ്രേക്കപ്പായി പോകുകയായിരുന്നു. നടൻ ശ്രീനാഥിനെയായിരുന്നു ശാന്തി ആദ്യം വിവാഹം കഴിക്കുന്നത്. അന്ന് സിനിമയിലൊക്കെ കണ്ടതുപോലൊരു ജീവിതമായിരുന്നു തനിക്കുണ്ടായത്. പക്ഷേ അതും ബ്രേക്കപ്പായി. രണ്ടാമതും വിവാഹിതയായെങ്കിലും അതും ആദ്യത്തെ വിവാഹം പോലെ തന്നെയായി. എന്തെങ്കിലും കുഴപ്പമുള്ളവരാണെങ്കിൽ അവരെ സ്നേഹിച്ച് റെഡിയാക്കാൻ നമുക്ക് സാധിക്കുമെന്നൊക്കെ തോന്നും. ഈ രീതിയിൽ ചിന്തിച്ചിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത്. പുസ്തകങ്ങൾ വായിക്കുന്നതായിരുന്നു തൻ്റെ ഹോബി. സിനിമയിൽ നിന്നും രണ്ട് തവണ ഇടവേള എടുത്തത് മനഃപൂർവ്വമല്ലെന്നും അതൊക്കെ സംഭവിച്ചു പോയതാണെന്നും ശാന്തി കൃഷ്ണ പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാനെടുത്ത പല തീരുമാനങ്ങളും തെറ്റായി പോയിരുന്നു. ഇതൊക്കെ എൻ്റെ വ്യക്തി ജീവിതത്തിൽ സമാനമായ രീതിയിൽ പ്രശ്നങ്ങളുണ്ടായി. ഞാൻ ഡിപ്രഷനിൽ ഒക്കെ ആയിരിക്കുന്ന സമയത്താണ് സിനിമയിലേക്ക് തിരികെ വരുന്നത്. ശരിക്കും സിനിമ എന്നെ സഹായിച്ചെന്ന് വേണം പറയാൻ. എൻ്റെ വിഷമ സാഹചര്യത്തിൽ നിന്നും പുറത്തു വന്നത് സിനിമയിലൂടെയാണ്. പല വിധത്തിലാണ് ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളും നമ്മളെ നേരിടുന്നത്. വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമായിരിക്കും ഡിപ്രഷൻ ഉണ്ടാക്കുന്നത്. എപ്പോഴും നമുക്ക് ശക്തമായൊരു മൈൻഡ് ഉണ്ടായിരിക്കണം. ജീവിതം കഴിഞ്ഞു, ഇത്രയേയുള്ളൂ, ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊരു ചിന്തയിലേക്ക് വരരുത്. നമ്മൾ നമ്മളെ കൊണ്ട് തന്നെ മനസ്സ് മാറ്റേണ്ടി വരും. എല്ലാവർക്കും ആ പവറുണ്ട്. ഞാനങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നടി ശാന്തി കൃഷ്ണ.